ചന്ദ്രയുടെ ഒരു ലക്ഷം രൂപ മോഷ്ടിച്ചത് ശരത്താണെന്ന് ചന്ദ്ര അറിയാണ്. തെളിവ് സഹിതം ശ്രുതിയാണ് ചന്ദ്രയ്ക്കത് കാണിച്ചു കൊടുക്കുന്നത്. പിന്നീടാണെങ്കിലോ ലോകം മൊത്തം ആ വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ ശരത് ആകെ കുടുങ്ങിയിരിക്കുകയായിരിക്കും. സച്ചി എന്തൊക്കെ പറഞ്ഞാലും അളിയനല്ലേ എന്നും കരുതി രക്ഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. പോലീസുകാരുടെ കയ്യിൽ കിട്ടിയാല് അപ്പൊ തന്നെ എന്തെങ്കിലും ആക്ഷൻ എടുത്താലോ എന്ന് കരുതിയിട്ട് മഹേഷിന്റെ വീട്ടിലായിരിക്കും ശരത്തിനെ ഒളിപ്പിച്ചിരിക്കുക. അങ്ങനെ ചന്ദ്രയെ കൊണ്ട് കേസെല്ലാം പിൻവലിപ്പിക്കാനായിട്ട് പലതവണ ചന്ദ്രയോട് പറയുന്നുണ്ട്. ചന്ദ്ര അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ കാല് പിടിച്ച് പറയുന്നത് പോലെ രേവതി പറയാണ്, രേവതി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, എന്നാ മാത്രമേ ഞാൻ ഇതിനൊരു തീരുമാനം എടുക്കൂ എന്ന് ചന്ദ്ര തീരുമാനിക്കുകയാണ്. രേവതി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കരുതെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് പറ്റില്ല, രേവതി എന്റെ ഭാര്യയാ, എന്റെ ഭാര്യയെ എന്റെ കൂടെ നിർത്തേണ്ടത്. രേവതി എന്ത് തെറ്റ് തെറ്റ് ചെയ്തിട്ടാ? രേവതിയുടെ അനിയനാണ് തെറ്റ് ചെയ്തത്, അതിന് രേവതിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നിനക്ക് നിന്റെ ഭാര്യയുടെ കൂടെ നിൽക്കണമെങ്കിൽ ഭാര്യയെ കൂട്ടി നീ ഇറങ്ങിക്കോ. ഇതൊക്കെ കേട്ട് രവി പറയുന്നുണ്ട്, രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അവൾ ഇവിടെ നിൽക്കട്ടെ, നീ ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് ചന്ദ്രയോട് പറയാണ്. എന്നാൽ ചന്ദ്രയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ ഒരു ലക്ഷം രൂപ മോഷ്ടിച്ചു പോയതും പോരാ, ഇവളെ ഇവിടെ നിർത്തണം, ഇവളുടെ അനിയനാ അത് ചെയ്തത്. ഇത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ആ സമയത്ത് അവൻ വലിച്ചഴച്ചിട്ടാ ആ ബാഗൊക്കെ തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്, അമ്മയ്ക്ക് ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് ആകെ കൂടെ പ്രശ്നമാവാണ്. ചന്ദ്രയാണെങ്കിൽ എന്തായാലും ഇവളിവിടെ നിൽക്കുമ്പോൾ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല എന്നും പറഞ്ഞ് റൂമിലോട്ട് പോയി ബാഗൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കാണ്. രവി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടേ പോകുന്നേ? ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം, ഇവളുള്ള വീട്ടില് ഇനി ഞാൻ നിൽക്കില്ല എന്നും പറഞ്ഞ് ചന്ദ്ര ഇറങ്ങുക. എന്നാ സ്നേഹനിധിയായിട്ടുള്ള ശ്രുതിയും ശ്രുതിയൊക്കെ കൂടെ പോകുന്നുണ്ട്. അമ്മേ പോവല്ലമ്മേ, അമ്മ എങ്ങോട്ടാ പോകുന്നേ? ചന്ദ്രയാണെങ്കിൽ അതൊന്നും കാര്യാക്കുന്നില്ല. ചന്ദ്ര അപ്പം തന്നെ ഭാമയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് ഭാമയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഭാമയാണെങ്കിൽ അപ്പം തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിന്റെ മറ്റു രണ്ട് മരുമക്കളും നല്ല കുട്ടികളാണ്, പക്ഷേ അവരൊക്കെ പൈസയുള്ള വീട്ടിലാ. നീ രേവതിയോട് പെരുമാറുന്നത് പോലെ അവരെടുത്ത് പെരുമാറിയാലേ നിന്റെ മകനെ കൂട്ടി അവരങ്ങ് പോവും. പിന്നെ നിനക്ക് ഈ രേവതിയും സച്ചിയും മാത്രമേ കാണൂ. എന്റെ അവസ്ഥ തന്നെ നിനക്കറിയാലോ, എനിക്കൊറ്റ മോനാ. ഞാനും നിന്നെപ്പോലെ തന്നെയായിരുന്നു. പല കാര്യത്തിനും എന്റെ മരുമകളെ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. എന്നാ അവൻ അവളെ കൊണ്ടങ്ങ് പോയി. ഇനിയിപ്പോ ഞാനിവിടെ തനിയല്ലേ ജീവിക്കുന്നത്. ഈ തനിയെ താമസിക്കുന്നതും ആരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതുമൊക്കെ നല്ല രസമുള്ള കാര്യമെന്നാണോ നീ കരുതുന്നത്? അങ്ങനെയൊന്ന് ജീവിച്ചു നോക്കിയാലേ നിനക്ക് മനസ്സിലാവും. നിന്നെ പലപ്പോഴും കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നാറുണ്ട്. നിന്റെ മൂന്ന് മക്കളുടെയും മരുമക്കളുടെയും ഭർത്താവിൻ്റെയും കൂടെ എത്ര സന്തോഷത്തിൽ കഴിയേണ്ടതാ നീ. അല്ലെങ്കിൽ നീ അവളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ സംസാരിക്കൂ, അതെനിക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പം ഞാനിവിടെ നിൽക്കുന്നത് നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇറങ്ങിക്കോളാം എന്ന് ചന്ദ്രഭാമയോട് പറയാണ്. എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ ഇവിടെ എത്ര നാൾ നിൽക്കുന്നതിലും എനിക്കൊരു വിരോധവുമില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എടുത്തു ചാടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് വലിയ പ്രശ്നമാവും, അത് നീ മനസ്സിലാക്ക്. എന്തായാലും ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കി കൊണ്ടുവരാം എന്നും പറഞ്ഞ് ഭാമ അടുക്കളയിലോട്ട് പോകുന്നു. ശരത്തിനെ രക്ഷിക്കാനായിട്ട് സച്ചിയും രേവതിയും പല വഴികളും തേടുന്നുണ്ട്. അങ്ങനെ വക്കീലിനെയൊക്കെ പോയി കാണുന്നു.
കുടുംബ പ്രശ്നമാണെന്നായിരിക്കും സച്ചിയും രേവതിയും വക്കീലിന്റെ അടുത്ത് പറയുന്നത്. കേസ് എന്തായാലും കോടതിയിൽ പോയാൽ നിങ്ങളുടെ അനിയന് ഒരു വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ അമ്മ നൽകിയ പരാതി പിൻവലിക്കുന്നതാ നല്ലതെന്ന് വക്കീല് പറയുന്നു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്ന് സച്ചി കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. അച്ഛാ, അവൻ ചെയ്തത് തെറ്റാണ്, അതല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാ അമ്മയൊക്കെ ചേർന്നിട്ട് തന്നെയാ അവനെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അന്ന് ഈ വീട്ടിൽ വന്നപ്പോ ഏതൊക്കെ രീതിയിലാ അവൻ അപമാനിച്ചത്. അവന്റെ വീട്ടുകാരുടെ മുൻപിൽ വെച്ചിട്ടല്ലേ അവനോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. അതുകൊണ്ടുള്ള ദേഷ്യത്തിൽ ചെയ്തു പോയതാ. സച്ചി, നീ എന്തൊക്കെ പറഞ്ഞാലും അവൻ ചെയ്തത് തെറ്റ് തന്നെയാ. അത് തെറ്റല്ലാതാവില്ല. ഈ പ്രായത്തില് കുറച്ചെങ്കിലും ബോധത്തോടു കൂടി പെരുമാറണം. അച്ഛാ, ഒരു തെറ്റ് പറ്റിപ്പോയില്ലേ? രേവതിയെ ഓർത്തെങ്കിലും അച്ഛൻ അമ്മയോട് പറഞ്ഞ് ആ കേസൊന്ന് പിൻവലിപ്പിക്കണം. കേസായി കഴിഞ്ഞാൽ അവൻ കോളേജിൽ പോയി പഠിക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ പഠിക്കുന്നത് പോലും നിർത്തേണ്ടി വരും. അച്ഛാ, ദയവ് ചെയ്ത് അച്ഛൻ അമ്മയോടൊന്ന് പോയി സംസാരിക്ക്. അങ്ങനെ അവസാനം രവി സമ്മതിക്കുന്നുണ്ട്. ഞാനെന്തായാലും നിന്റെ അമ്മയോടൊന്ന് പോയി സംസാരിക്കട്ടെ എന്ന് രവി പറയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദ്രയെ കാണാനായിട്ട് ഭാമയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് രവി അങ്ങോട്ട് കയറി വരുമ്പോ ഭാമ ചെന്ന് ചോദിക്കുന്നുണ്ട്, രവിയേട്ടനെ കുറിച്ച് ഇപ്പൊ പറയായിരുന്നു. നൂറായുസാ രവിയേട്ടന്. എനിക്ക് നൂറായുസൊന്നും വേണ്ട. അല്ല, നിന്റെ കൂട്ടുകാരി എന്താ എന്നെ കുറിച്ച് പറഞ്ഞിരുന്നേ? വല്ല കുറ്റമായിരിക്കും അല്ലേ എന്ന് രവി ചോദിക്കുന്നുണ്ട്. ഏയ് അല്ല രവിയേട്ടാ, എന്തായാലും കയറിയിരിക്കോ, നിങ്ങൾ സംസാരിക്കേ, ഞാനൊന്ന് പുറത്തു പോയി വരാമെന്നും പറഞ്ഞ് ഭാമ അവിടുന്ന് മാറുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഞാൻ നിന്റെ സുഖവിവരം അന്വേഷിക്കാനായിട്ട് വന്നതാ. നിനക്ക് സുഖമല്ലേ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. നിങ്ങൾക്ക് സുഖമല്ലേ? എനിക്ക് പരമസുഖം. ഇരിക്കൂ എന്നും പറഞ്ഞ് രവിയെ ഇരുത്തുന്നുണ്ട്. അവിടെ ആപ്പിളൊക്കെ മുറിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ആരോഗ്യമൊക്കെ നല്ല നോക്കുന്നുണ്ടല്ലോ എന്ന് രവി ചോദിക്കുന്നുണ്ട്. അത് ഞാൻ കഴിക്കാനായിട്ട് മുറിച്ചു വെച്ചോന്നല്ല, ഭാമ മുറിച്ചു വെച്ചതാ. ഭാമ അത് അവൾക്ക് മാത്രമായിട്ട് മുറിച്ചു വെക്കില്ലല്ലോ, നീയും കഴിക്കില്ലേ? എന്തപ്പോ വന്നേന്റെ ഉദ്ദേശം? നീ രേവതിയുടെ അനിയന്റെ പേരിൽ കൊടുത്ത കേസ് അത് പിൻവലിക്കണം. ഓ, അപ്പൊ അതിനാണ് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ എന്നെ കൂട്ടിക്കൊണ്ടു പോവാനല്ല. അവൾക്ക് വേണ്ടിയിട്ട് പറയാനാ വന്നതല്ലേ? എന്തായാലും കൊള്ളാം. ഞാൻ കരുതി എന്നെ തിരിച്ചു വിളിക്കാനായിട്ട് വന്നതാണെന്ന്. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ കുട്ടിക്കൊരു ഭാവിയില്ലേ? ചെറിയ പ്രായ. നീ ഇങ്ങനെ പരാതിയൊക്കെ കൊടുത്ത് അത് കോടതി വരെ എത്തിച്ച് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ എന്തിനാ നീ വരുത്തുന്നത്? ഞാൻ പറയുന്ന നീ കേക്ക്. പറ്റില്ല, എന്തൊക്കെ പറഞ്ഞാലും അവനെതിരെയുള്ള കേസ് ഞാൻ പിൻവലിക്കില്ല. അവനെന്റെ പൈസ മോഷ്ടിച്ചാളാ, അങ്ങനെ ഞാൻ വെറുതെ വിടില്ല. ചന്ദ്രേ, ആ കുടുംബത്തിനോർത്ത് നീ ഇത് കേസൊന്ന് പിൻവലിക്ക്. എന്താ നീ ഇങ്ങനെ വാശി പിടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയുടെ മനസ്സ് മാറ്റുന്ന രീതിയിൽ പലതും പറയാണ് രവി. അവസാനം ചന്ദ്ര പറയുന്നുണ്ട്, ശരി, എന്തായാലും എന്നാ ഞാൻ കേസ് പിൻവലിക്കാം. പക്ഷേ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. എന്താ കാര്യം? ഞാൻ കേസ് പിൻവലിക്കുകയാണെങ്കിൽ സച്ചി രേവതിയും ആ വീട് വിട്ടിറങ്ങണം. അല്ലാതെ ഞാൻ കേസ് പിൻവലിക്കില്ല. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിനക്ക് മൂന്ന് മക്കളും ഒരുപോലെ കാണാൻ അറിയില്ലേ? നീ മറ്റു രണ്ട് മക്കളെ കാണുന്ന പോലെ തന്നെ സച്ചിയെയും കാണണം, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ വീണ്ടും സംസാരിക്കുകയാണ് രവി. അതിലൊന്നും ചന്ദ്ര വീഴുന്നില്ല. ചന്ദ്ര പറയുന്നത് കേസ് പിൻവലിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നടക്കണം. സച്ചിയും രേവതിയും വീട് വിട്ടിറങ്ങുക, എന്നാൽ മാത്രമേ ഞാൻ വീട്ടിലോട്ട് തിരിച്ചു വരുള്ളൂ, കേസ് പിൻവലിക്കുകയുള്ളൂ എന്ന് ചന്ദ്ര തറപ്പിച്ച് പറയാണ്. ഇതും കേട്ട് സങ്കടത്തോടു കൂടി രവി ഇറങ്ങാൻ നേരത്ത് സുധിയും ശ്രുതിയും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ആ അച്ഛനും അമ്മയെ കൊണ്ടുവരാൻ വന്നതാണോ? ഒന്നും മിണ്ടാതെ രവി പോവാണ്. എന്നെ വിളിക്കാൻ വന്നതൊന്നുമല്ല, അവന് വേണ്ടി സംസാരിക്കാൻ വന്നതാ, കേസ് പിൻവലിക്കാൻ പറയാൻ. എന്നിട്ട് അമ്മ എന്താ പറഞ്ഞേ? പിൻവലിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തിനാ കേസ് പിൻവലിക്കുന്നേ? ഇതൊക്കെ ചെയ്തിട്ടും അച്ഛൻ വന്ന് പറയുന്നുണ്ടല്ലോ കേസ് പിൻവലിക്കാൻ. എന്തായാലും അമ്മ കേസ് പിൻവലിക്കാൻ സമ്മതിക്കരുത്. ഇല്ലടാ, ഞാൻ സമ്മതിക്കില്ല. വേണമെങ്കിൽ ആ സച്ചിയെ ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയേനെ, തൂക്കിയെടുത്ത്. ഏയ് അതൊന്നും വേണ്ടടാ, അപ്പമ്മയ്ക്ക് അവനോട് സ്നേഹം തോന്നി തുടങ്ങി അല്ലേ? അതൊന്നുമല്ല, അവന്റെ കയ്യിൽ നിന്ന് വെറുതെ അടി വാങ്ങി കൂട്ടണ്ട എന്ന് കരുതിയിട്ടാ ഞാനങ്ങനെ പറഞ്ഞ്. നീയൊന്ന് അടങ്ങിയിരിക്ക്, ഞാൻ എന്തായാലും രണ്ടിലൊന്ന് തീരുമാനാവാതെ ആ വീട്ടിലോട്ട് വരുന്നില്ല എന്ന് ചന്ദ്ര പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഇക്കാര്യം നേരെ സച്ചിയോടും രേവതിയോടും ശ്രീകാന്തിനോടും ഒക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന രേവതിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. അപ്പോ അമ്മ സമ്മതിക്കില്ല അല്ലേ? നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാൽ മാത്രമേ അവള് കേസ് പിൻവലിക്കൂ എന്നാ പറഞ്ഞത്. ഞാൻ അപ്പം തന്നെ അവളെടുത്ത് പറഞ്ഞു അതൊരിക്കലും നടക്കില്ല എന്ന്. എന്തായാലും രണ്ടാമതിനി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നീ അന്വേഷിക്കുന്നും പറഞ്ഞ് രവി സങ്കടത്തോടു കൂടി പോകുന്നുണ്ട്. പെട്ടെന്ന് ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സച്ചി രേവതിയാണെങ്കിൽ അനിയന്റെ ഭാവി ഓർത്ത് ആകെ സങ്കടത്തിലായിരിക്കും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ചന്ദ്രയെ കാണാനായിട്ട് രേവതി ചെല്ലുകയാണ്. കാല് പിടിച്ച് രേവതി പറയുന്നുണ്ട്, അമ്മേ ഈ കേസൊന്ന് പിൻവലിക്കണം, എൻ്റെ അനിയനെ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് കരയാണ്. കാലുകൊണ്ട് ഒരു തട്ട് വെച്ച് കൊടുക്കുകയാണ് ചന്ദ്ര. ഇതൊക്കെ കാണുമ്പോൾ ഭാമയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മാർഗവും രേവതിയുടെ മുന്നിൽ അടയാണ്. പിന്നീട് സച്ചിയും രേവതിയും വക്കീലിനെ കാണാൻ പോകുന്നുണ്ട്. വക്കീലാണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബ കേസായ കാരണ ഞാനിതിൽ ഇടപെട്ടത്. ഇനിയിപ്പോ ആദ്യം ഞാൻ കരുതിയതൊരു രണ്ട് ലക്ഷം മതിയെന്നാ, ഇനിയിപ്പോ ഒരു അഞ്ച് ലക്ഷം വേണം. അഞ്ച് ലക്ഷം കിട്ടിയാൽ ഈ കേസ് ഞാൻ ഒതുക്കി തീർക്കാം, അല്ലെങ്കിൽ നിന്റെ അനിയന് രണ്ട് വർഷം ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നൊക്കെ വക്കീല് പറയാ. എങ്ങനെയെങ്കിലും ഞാൻ പൈസ സംഘടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് സച്ചിയും രേവതിയും ഇറങ്ങുന്നുണ്ട്.